Hello, welcome to my channel. നിങ്ങളറിഞ്ഞോ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ഫാൻറ്റസി വേൾഡ് എക്സ്പോ തുടങ്ങിയ കാര്യം? ഞങ്ങൾ എന്തായാലും അവിടെ പോയിരുന്നു. വെറും നൂറ് രൂപ മാത്രമാണ് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. എന്തായാലും ഈ ഒരു വെക്കേഷന് അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണിത്. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും. ഞാനും സൈക്കും നല്ലോണം എക്സ്പ്ലോർ ചെയ്തു ഈ ഒരു സ്ഥലം എന്ന് പറയണത്. നല്ല കയറി വരുമ്പോൾ തന്നെ കുറേ ബേർഡ്സിൻ്റെയൊക്കെ കുറേ സെക്ഷൻസ് ഉണ്ട്. കുറേ പേരറിയാൻ പാടില്ലാത്ത കുറേ ബേർഡ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ടി വിയിലൊക്കെ മാത്രം കണ്ടുവരുന്ന കുറേ ഐറ്റംസ് ഇവിടെ കാണാനുണ്ട്. അതുപോലെ തന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. എന്തായാലും നൂറ് രൂപക്ക് നല്ല അടിപൊളി വേർത്തായിട്ടുള്ളൊരു അടിപൊളി സ്ഥലം തന്നെയാണിത്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. കുറേ ബേർഡ്സൊക്കെ ഉണ്ട്. സെയ്ക്കുനൊക്കെ ഭയങ്കര ഇഷ്ടമായി ഇവിടെ വന്നപ്പോൾ. അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അത് ഇഗ്വാന, നമ്മൾ കുറേ ടി വിയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. കുറേ നടക്കാനൊക്കെ ഉണ്ട്. നമ്മൾക്കിങ്ങനെ നല്ല ആംബിയൻസോടുകൂടി നടക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു അരുവിയിലൊക്കെ പോലത്തെ കുറേ മീനുകളൊക്കെ ഇട്ട് ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. കാണാൻ നല്ല രസമുണ്ട്. ഇതിൽ കൂടെ നടക്കാൻ നല്ല അടിപൊളിയാണ്. പിന്നെ അതേ കണ്ട അവർ പാലമൊക്കെ പോലെ കുറേ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളതിൽ കൂടെയൊക്കെ ഇങ്ങനെ നമുക്ക് നല്ല ഒരു ആംബിയൻസോടുകൂടി ഇങ്ങനെ നടക്കാം. ദേ കുറേ കുറേ എനിക്ക് പേരങ്ങനെ അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് അവിടെ. സേക്കു അതൊക്കെ കണ്ട് ആദ്യമായിട്ടാണ് അവനെ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെ കാണുന്നത്. അപ്പോൾ അതൊക്കെ അതിങ്ങനെ ഭയങ്കരമായിട്ട് അതൊക്കെ എന്താണെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പുള്ളി ഭയങ്കര ഓരോ കാര്യങ്ങളൊക്കെ നോക്കി കാണണമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനിങ്ങനെ ഇറങ്ങി നടപ്പായി. അതിൽ കൂടെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തിങ്ങനെ നടക്കായിരുന്നു. മീനുകളൊക്കെ സേക്കുവിന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ ഓരോ സെക്ഷനിലേക്ക് ചെല്ലുമ്പോഴും ഓരോ ഓരോ സെക്ഷനായിട്ടാണ് അവിടെ തിരിച്ചേക്കണത്. അപ്പോൾ അടുത്ത സെക്ഷനാണ് ഏറ്റവും അടിപൊളി. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും. അടുത്ത സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്നി വേൾഡൊക്കെ ഇല്ലേ, അതേപോലെ അവർ സെറ്റ് ചെയ്തേക്കണേണ്. നല്ല പാട്ടൊക്കെ ഇട്ട് അവർ നമ്മുടെ ഒപ്പം ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കും. സേക്കുവിനത് കണ്ടപ്പോൾ ഭയങ്കര പേടിയായി. ഇങ്ങനെ ഇവൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെയൊക്കെ നേരിട്ട് കാണുന്നത്. അപ്പോൾ അവൻ നിലത്തിറങ്ങണേ ഉണ്ടായില്ല. പക്ഷെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി അത്. അവനത് എൻജോയ് ചെയ്യണ്ടായി. പക്ഷേ നിലത്ത് അവരെ കണ്ടിട്ടിങ്ങനെ പേടിയായിട്ടാണ് തോന്നുന്നത്. അവനങ്ങനെ നിലത്തൊന്നും ഇറങ്ങിയില്ല. പക്ഷേ നല്ല ഇഷ്ടമായി. അവരിങ്ങനെ പാട്ടൊക്കെ വെച്ച് നല്ല വൈബായിരിക്കും. പിള്ളേരൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കും. പിന്നെ അവിടെ കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ കുറേ സ്പോട്ടുണ്ട്. പിന്നെ അതേ കണ്ട അവർ ഈ ഡിസ്നി വേൾഡിൻ്റെ ആ ഒരു സംഭവങ്ങളാണ് ഇവിടെ ഇവിടെ ആംബിയൻസാണ് അവിടെ ഒരുക്കി വെച്ചേക്കണത്. എന്തേ കണ്ട നല്ല സൺഫ്ലവറൊക്കെ കാണാം, നല്ല വിരിഞ്ഞിങ്ങനെ നിൽപ്പുണ്ട്.
അതൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴാണ് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഫോട്ടോസിൻ്റെ ഒരു കോർണേഴ്സ് തന്നെ. ഏ കണ്ടോ, നല്ല ബട്ടർഫ്ലൈ ഒക്കെ. ഇവിടെയൊക്കെ നിന്ന് കുട്ടികൾക്കും നമുക്കും വലിയവർക്കും മുതിർന്നവർക്കായാലും നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ദേ ഈ മീനിൻ്റെ ഉള്ളിലൊക്കെ കയറി നമുക്കിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതാണ് മറ്റേ ലവ് കോർണർ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറി നിന്നിട്ട് ഫോട്ടോസ് എടുക്കാം. മനുവാട്ടെ വീഡിയോ എടുക്കണത്. അപ്പം ഞാനും സേക്കും മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ നമുക്ക് ഇഷ്ടമാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാളുകളാണ്. കുറേ സ്റ്റാളുകളുണ്ട്. നമുക്ക് കുറേ ഐറ്റംസ് ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാനൊക്കെ ആണെങ്കിലും അവർ ഫസ്റ്റ് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തരും. അപ്പോൾ അതൊക്കെ കുറേ തിന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതിയാവും. കുറേ ഐറ്റംസ് ഉണ്ട്. ബെഡ്ഷീറ്റ് അങ്ങനെ ഇത് മാത്രം ഫുഡ് ഐറ്റംസ് മാത്രമല്ല കേട്ടോ, കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമുക്ക് വേണ്ട ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഏതെടുത്താലും മുപ്പതിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതേ കണ്ട പാർക്ക്, അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ പോകുമ്പോൾ നല്ല ഇഷ്ടമാവും. പിന്നെ ഇതൊരു ഒമ്പത് മണി വരെ ഉണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഈ വെക്കേഷന് എറണാകുളത്ത് പോയി അടിച്ച് പൊളിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.